നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഔദ്യോഗിക പ്രഖ്യാപനമെന്ന് ഇന്ത്യ മുന്നണി പറയുമ്പോൾ മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജന ചർച്ചകൾ തകൃതിയായി നടക്കുകയാണ്. അതിനിടയിലാണ് ശരത് പവാർ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന തരത്തിലുള്ള വാർത്തകളും നിറയുന്നത്. അതിലേക്കുള്ള വഴി വെട്ടിയതോ ശരത് പവാറുമാണ്. വരും ദിവസങ്ങളിൽ ഏകനാഥ് ഷിൻഡെയും തന്നെ പിന്നിൽ നിന്ന് കുത്തിപ്പോയ അജിത് പവാറിനെയും ശിവസേനയെ പിളർത്തിയൊക്കെ പോയ ഫഡ്നാവിസിനെയും ഒക്കെ പവാർ തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വിരുന്നിന് വിളിച്ചിരിക്കുകയാണ്. ഇതെല്ലാം Sharad Pawar N D A പാളയത്തിലേക്കോ എന്ന സംശയം നിഴലിക്കുമ്പോൾ തന്നെയാണ് മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡിയുടെ സീറ്റ് പങ്കിടൽ ധാരണ. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഇരുപത് സീറ്റിൽ മത്സരിക്കും. ആകെയുള്ള നാൽപ്പത്തെട്ട് സീറ്റിൽ കോൺഗ്രസ് പതിനെട്ട് സീറ്റിലും N C P Sharad Pawar വിഭാഗം പത്ത് സീറ്റിലുമാണ് ജനവിധി തേടുക എന്ന തരത്തിലേക്കാണ് ചർച്ചകളും പുരോഗമിക്കുന്നത്. പ്രാദേശിക പാർട്ടിയായ വഞ്ചിത് ബഹുജൻ അഘാഡി അഞ്ച് സീറ്റിൽ മത്സരിക്കാൻ താൽപര്യവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ ശിവസേനയുടെ ഇരുപത് സീറ്റിൽ രണ്ടെണ്ണത്തിലാണ് മത്സരിക്കുക. സ്വതന്ത്രനായ രാജു ഷെട്ടി ശരത് പവാറിനെയും പിന്തുണയ്ക്കും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ സീറ്റ് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്ന് സീറ്റിൽ മത്സരിച്ച ശിവസേന പതിനെട്ട് സീറ്റിൽ വിജയിച്ചിരുന്നു. അന്ന് പിളർന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്കൊപ്പമായിരുന്നു ശിവസേന. ഇരുപത്തഞ്ച് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ചന്ദ്രപൂരിൽ മാത്രമായിരുന്നു വിജയിക്കാനായത്. പത്തൊൻപത് സീറ്റിൽ മത്സരിച്ച എൻ സി പി നാല് സീറ്റിലും വിജയിച്ചു. ഇരുപത്തിയഞ്ച് സീറ്റിൽ മത്സരിച്ച ബി ജെ പി ഇരുപത്തിമൂന്നിലും വിജയിക്കുകയായിരുന്നു. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിലെ ബി ജെ പി വിജയത്തിന്റെ കണക്കുകളൊക്കെ കാറ്റിൽ പറത്തുന്നതാണ് പുതിയ സർവേ ഫലങ്ങൾ. തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കൂടുതൽ സീറ്റുകൾ നേടുമെന്നായിരുന്നു India Today mood of the nation അഭിപ്രായ സർവേ. ആകെയുള്ള നാൽപ്പത്തെട്ട് സീറ്റുകളിൽ ഇരുപത്തി ആറ് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്. ഇരുപത്തിരണ്ട് സീറ്റുകളാണ് എൻ ഡി എക്ക് ലഭിക്കുക.